മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായിട്ടുള്ള താരമാണ് കീർത്തി സുരേഷ്. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും എല്ലാം തന്നെ തിളങ്ങി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് കീർത്തി. താരത്തിൻ്റെ ഓരോ ചെറിയ വിശേഷങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറാറുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുമ്പേയായിരുന്നു കീർത്തി തൻ്റെ പ്രണയം ആരാധകർക്ക് മുമ്പിൽ വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. ബിസിനസ്സുകാരനായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ ഭാവി വരൻ. ഇപ്പോഴിതാ ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ഉള്ള വിവാഹ ചിത്രങ്ങളാണ് കീർത്തി സുരേഷ് പുറത്തുവിട്ടിരിക്കുന്നത്. വിവാഹ ചിത്രങ്ങൾ അതീവ ലുക്കിലും വെറൈറ്റിയുമായിട്ടാണ് വിവാഹം നടന്നത് എന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വിവാഹവും അതീവ രഹസ്യമായി ഗോവയിൽ വെച്ചിട്ടാണ് നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും കീർത്തിയും ആന്റണിയും നല്ല രീതിയിലുള്ള ദാമ്പത്യ ജീവിതം നയിച്ച് ഇനി മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞ് നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ കമൻറ്റുമായി രംഗത്തെത്തുന്നത്. എന്തായാലും ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് വൈറലായി മാറിയിരിക്കുന്നത്.